Kozhencherry വലിയ പള്ളി വെച്ച് നടക്കുന്ന ഒരു ഗ്രാൻഡ് കല്യാണം കൂടിയാലോ? നവാ.
எந்த மேகம் இது எந்தன் வாசல் வந்து எங்கும் ஈரமழை தூவுதே. எந்த உறவு இது எதுவும் புரியவில்லை என்ற போது.
കടുവേൽ കാറ്ററിംഗ്സിന്റെ ആയിരുന്നു ഇവന്റ്. ഒരു റെസ്റ്റോറന്റിൽ കാണുന്ന മെനുവിന്റെ അത്ര ഐറ്റംസ് ഈ കല്യാണത്തിനും ഉണ്ടായിരുന്നു. Welcome കൗണ്ടറിൽ ലൈവ് ആയിട്ടുള്ള ജ്യൂസും ഷേക്കും മൊഹിറ്റോസും എല്ലാം ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ നല്ല ചൂട് എണ്ണ പലഹാരങ്ങളും ലൈവായിട്ടുണ്ടായിരുന്നു. പോപ്കോൺ ഉൾപ്പെടെ വേറെയും വെറൈറ്റി ആയിട്ടുള്ള കുറെ ഐറ്റംസ് ഈ welcome കൗണ്ടറിൽ ഉണ്ടായിരുന്നു. ഇതൊന്നും കൂടാതെ തന്നെ ഹോട്ടായിട്ടുള്ള ഐറ്റംസ് ആണ് കുടിക്കാൻ വേണ്ടെങ്കിൽ ചായയും ടീയും കൂടാതെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഹെർബൽ ടീകളും ഇവിടെ ഉണ്ടായിരുന്നു. സ്റ്റാർട്ടേഴ്സിൽ നല്ല ചൂട് സൂപ്പ് കിട്ടും. അത് വെജിലും നോൺ വെജിലും ഉണ്ട്. അതുകൂടാതെ തന്നെ ഉപ്പിലിട്ട ഐറ്റംസിനും സലാഡ്സിനും വേണ്ടി പ്രത്യേകം ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. ഫുഡിനോടൊപ്പം തന്നെ നമ്മളെ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി ലൈവ് മ്യൂസിക്കും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് മെയിൻ കോഴ്സിലോട്ട് വരുമ്പോൾ നല്ല ചൂട് പാലപ്പവും പൊറോട്ടയും ഇടിയപ്പവും ചപ്പാത്തി അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. മറ്റു കല്യാണത്തിന് അധികം കാണാത്ത ഒരു ഐറ്റവും ഇതിനകത്തുണ്ടായിരുന്നു, നാടൻ ഐറ്റംസ്. ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ തുടങ്ങിയ ഐറ്റംസ് ഒക്കെയാണ് നാടൻ മെനുവിൽ ഉണ്ടായിരുന്നത്. അതിന്റെ കൂടെ നാടൻ സ്റ്റൈലിലുള്ള മീൻകറിയും കൂടെ ആകുമ്പോൾ സെറ്റാണ്. ബിരിയാണി ഉൾപ്പെടെ എല്ലാ കോമ്പോസും ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. മെയിൻ കോഴ്സിലെ എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് നല്ലതായിരുന്നു. അവസാനം ഡെസേർട്ടിൽ നിന്ന് different types of pastries try ചെയ്തിട്ടാണ് ഞങ്ങൾ നിർത്തിയത്. എല്ലാ ഇവന്റ്സും കടുവേൽ കാറ്ററിംഗ്സ് ചെയ്യുന്നുണ്ട്. പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും ഇവർക്ക് ഓഫീസുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.